ഹലോ, സുപ്രഭാതം. എല്ലാവർക്കും നമസ്കാരം. നമ്മളിൽ പലരും മറ്റുള്ളവരെ വിലയിരുത്തുക ആകാരത്തിലും വേഷവിധാനത്തിലുമൊക്കെയാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. ഒരാളുടെ ആകാരം ചെറുതായിരിക്കാം, അല്ലെങ്കിൽ വേഷം മോശമായിരിക്കാം, എങ്കിലും അയാളുടെ ഉള്ളിലുള്ള നന്മയെയോ കഴിവുകളെയോ ഒക്കെ ചിലപ്പോൾ നമ്മളേക്കാൾ കൂടുതലായിരിക്കാം. അതുകൊണ്ട് വേഷവും ആകാരവും നോക്കിയല്ല, ഒരു മനുഷ്യന്റെ മനസ്സും കഴിവും നോക്കിയാണ് ആളെ വിലയിരുത്തേണ്ടത്. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോ. ബന്ധത്തിനും മോക്ഷത്തിനുമൊക്കെ കാരണമാകുന്ന മനസ്സ്, ആ മനസ്സും നോക്കിയാണ് സർവേശ്വരൻ നമ്മളെ അനുഗ്രഹിക്കുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. എന്റെ ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്തേ.